നമസ്കാരം. വെള്ളക്കടലാസ്സു മുതൽ വെള്ളിത്തിരവരെ നിങ്ങൾക്കും സിനിമാക്കാരനാകാം. 29-ാം ഭാഗത്തിലേക്ക് സ്വാഗതം. മലയാള സിനിമാ ചരിത്രത്തെക്കുറിച്ച് താല്പര്യപ്പെടുന്നവർ, മലയാള സിനിമയിൽ ഏതെങ്കിലും വിഭാഗത്തിൽ പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നവർ ഇതിനു മുന്നേ ഉള്ള എപ്പിസോഡുകൾ കൂടി കാണുന്നത് നന്നായിരിക്കും. മലയാള സിനിമാ ചരിത്രം 1962 കാലഘട്ടത്തെക്കുറിച്ചാണ് പറഞ്ഞു വന്നത്. ഇതിൽ അല്പം കൂടി പറയേണ്ടതായിട്ടുണ്ട്. കാരണം അക്കാലത്ത് ചില പ്രത്യേകതകൾ കൂടി ഉണ്ടായിട്ടുണ്ട്. ഒന്ന്, ഗാനഗന്ധർവൻ എന്ന് നമ്മൾ വിളിക്കുന്ന യേശുദാസ് ഗായകനായി, സിനിമാ ഗായകനായി വരുന്നത് അക്കാലത്താണ്. കാൽപ്പാടുകൾ എന്ന ചിത്രത്തിൽ ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃസ്ഥാനമാണിത് എന്ന് പറഞ്ഞ ഗുരുദേവ കൃതി സംഗീതാവിഷ്കാരം നടത്തിക്കൊണ്ട് അതിൽ പാടുകയാണ് യേശുദാസ്. അങ്ങനെ പാടിക്കൊണ്ടാണ് യേശുദാസ് ആദ്യമായി സിനിമാ രംഗത്തേക്ക് എത്തുന്നത്. മറ്റൊന്ന്, KS Sethumadhavan നിണമണിഞ്ഞ കാൽപ്പാടുകൾ എന്ന സിനിമ സംവിധാനം ചെയ്തു. വിദേശ സിനിമയുടെ ചുവട് പിടിച്ചാണ് സിനിമയെങ്കിലും അതിൽ ആദ്യമായി കമലഹാസൻ, ഉലകനായകൻ എന്ന് നമ്മൾ വിളിക്കുന്ന കമലഹാസൻ ബാലതാരമായിട്ട് ഈ സിനിമയിൽ അഭിനയിക്കുകയുണ്ടായി എന്നുള്ളതാണ്. KT മുഹമ്മദായിരുന്നു അതിൻ്റെ തിരക്കഥ. തോപ്പിൽ ഭാസിയുടെ മറ്റൊരു നാടകം കൂടി അക്കാലത്ത് സിനിമയായി. ആ സിനിമയുടെ പേരാണ് പുതിയ ആകാശം പുതിയ ഭൂമി എന്നത്. 1962 15 സിനിമകൾ പുറത്തിറങ്ങി എന്ന് നേരത്തെ പറഞ്ഞുവല്ലോ. അതിൽ വിധി തന്ന വിളക്ക്, വിശപ്പിൻ്റെ വില, ശ്രീകോവിൽ, ശാന്തി നിവാസ്, സ്നേഹദീപം, പട്ടാഭിഷേകം, അങ്ങനെ ഒട്ടേറെ സിനിമകളന്ന് പുറത്തിറങ്ങി. പട്ടാഭിഷേകത്തിനൊരു പ്രത്യേകതയുണ്ട്. പട്ടാഭിഷേകത്തിലൂടെയാണ് കവിയൂർ പൊന്നമ്മ സിനിമ അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. 63 ആയപ്പോഴേക്കും 13 സിനിമകളാണ് മലയാളത്തിൽ പുറത്തിറങ്ങിയത്. അത് ശ്രദ്ധേയമായത് ഡോക്ടർ, മൂടുപടം, നിണമണിഞ്ഞ കാൽപ്പാടുകൾ എന്നീ 3 സിനിമകളാണ്. ഡോക്ടർ എന്നത് വൈക്കം ചന്ദ്രശേഖരൻ നായർ എഴുതിയ നാടകത്തിൻ്റെ ചലച്ചിത്ര ആവിഷ്കാരമായിരുന്നു. ആ നാടകം അക്കാലത്ത് KPSC നിരവധി വേദികളിൽ അവതരിപ്പിച്ചു വന്നിരുന്ന നാടകമാണ്. നിണമണിഞ്ഞ കാൽപ്പാടുകൾ മലയാളത്തിൽ ആദ്യമായി ഒരു പട്ടാളക്കഥ സിനിമയാകുന്നു എന്നുള്ളതാണ്. അതിലെ കഥാകൃത്ത് നോവലിസ്റ്റായ പാറപ്പുറത്തായിരുന്നു. ഈ നിണമണിഞ്ഞ കാൽപ്പാടുകളുടെ ഗാനം ഇപ്പോഴും നമ്മൾ ഓർക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ അക്കാലത്ത് വിദേശവാസികളായ മലയാളികൾ അല്ലെങ്കിൽ പട്ടാളക്കാരായവർ പാടി നടന്നിരുന്ന ഗാനമുണ്ട്, മാമലകൾക്കപ്പുറത്ത് മരതക പട്ടുടുത്ത മലയാളം എന്നൊരു നാടുണ്ട് എന്ന ഗാനം. പി ഭാസ്കരൻ്റേതാണ് ഈ ഗാനം.
മൂടുപടത്തിലാണ് മധു ആദ്യം കരാറ് ചെയ്യപ്പെട്ടെങ്കിലും പുറത്തു വന്നത് നിണമണിഞ്ഞ കാൽപ്പാടുകളാണ്. അതുകൊണ്ട് മധുവിൻ്റെ പുറത്തു വന്ന ചിത്രം നിണമണിഞ്ഞ കാൽപ്പാടുകളാണ് ആദ്യ ചിത്രം എന്നും പറയാം. ഇങ്ങനെ സിനിമയുടെ ചരിത്രം പോകുമ്പോഴാണ് നമ്മൾ കഴിഞ്ഞ തവണ അലങ്കാരങ്ങളും മറ്റും സിനിമാ ഗാനങ്ങളിൽ കടന്നുകൂടിയിട്ടുള്ളത്, അല്ലെങ്കിൽ സിനിമാ ഗാനങ്ങളിൽ അറിഞ്ഞോ അറിയാതെ അലങ്കാരങ്ങളുണ്ട് എന്ന് നമ്മൾ ദ്യോതിപ്പിച്ചത്. അക്കൂട്ടത്തിൽ രണ്ടോ മൂന്നോ അലങ്കാരങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയും ഓർക്കുകയും ചെയ്തു. ഇത്തവണ പ്രദീപം എന്ന ഒരു അലങ്കാരത്തെക്കുറിച്ച് കൂടി സൂചിപ്പിക്കാം. ഉപമാന ഉപമേയത്വം മറിച്ചിട്ടാൽ പ്രദീപമാം. ഉപമാനം എന്താണെന്ന് പറഞ്ഞിരുന്നു, ഉപമേയം എന്താണെന്ന് പറഞ്ഞിരുന്നു. അതൊന്നും മറിച്ചിട്ടാൽ അത് എന്താകും? പ്രദീപം എന്ന അലങ്കാരമാകും. നെന്മേനി വാഗതൻ പുഷ്പം നിന്മേനിക്കൊപ്പം പ്രിയേ. നെന്മേനി വാഗതൻ പുഷ്പം, നെന്മേനി വാഗതൻ പുഷ്പം, വാഗയുടെ പുഷ്പം പോലെ നിന്മേനിക്കൊപ്പമാം പ്രിയേ, പ്രിയേ നിന്റെ ശരീരം വാഗപുഷ്പം പോലെയാണ്. ഉപമാനത്തെ ഉപമേയമായി കൽപ്പിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. നെന്മേനി വാഗപ്പൂവിനെ ഉപമേയമാക്കി മാറ്റുകയാണ് ഇവിടെ ചെയ്യുന്നത്. കഞ്ചൻ തൻ നെഞ്ചിനോടൊത്ത കരിങ്കല്ലു മഞ്ചിതമായൊരു പാട്ട് കേട്ട് ഉദ്ധവർ മാനസമെന്ന കണക്കിൻ അത്ഭുതമായി ചമഞ്ഞിതപ്പോൾ പറഞ്ഞത് ചെറുശ്ശേരിയാണ്. മറ്റൊരു ഉദാഹരണമാണ്. അപ്പോൾ ഉപമാനത്തെ ഉപമേയത്തോട് മറിച്ചിട്ടാൽ പ്രദീപമാവും. ഇങ്ങനെ ഒട്ടേറെ മലയാള ഗാനങ്ങളുണ്ട്. ഇതിൻ്റെയൊക്കെ ഉദാഹരണങ്ങൾ പിന്നീട് നമുക്ക് പരിശോധിക്കാം. പക്ഷെ അതിനു മുന്നേ ഇത് കേട്ടിരിക്കുന്ന പാട്ടുകൾ എഴുതാൻ ആഗ്രഹിക്കുന്നവർ ഒന്ന് മലയാള പാട്ടുകൾ എടുത്ത് ശ്രദ്ധിക്കണം, ഇതിലേത് അലങ്കാരമൊക്കെയാണ് ഈ പാട്ടുകളിൽ വന്നിരിക്കുന്നത് എന്ന്. മുൻപറഞ്ഞ ഉപമയായിരുന്നോ, ഉൽപ്രേക്ഷയായിരുന്നോ, അതോ ഈ പ്രദീപമാണോ, ഏതൊക്കെയാണ് ഇതിൽ കടന്നു വന്നിരിക്കുന്നതെന്ന് ചെറുതായൊന്ന് പരിശോധിക്കുന്നത്, ഒരു ഹോംവർക്കായി എടുക്കുന്നത് നന്നായിരിക്കും. നോക്കൂ, ഇവിടെയൊക്കെ വലിയൊരു കൽപ്പനകൾ സൃഷ്ടിക്കാൻ അല്ലെ കൽപ്പനകൾ നടത്താൻ ഇവിടെ കവികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. മലയാള സിനിമാ ഗാനരചയിതാക്കൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. കാളിദാസൻ്റെ കാവ്യഭാവനയെ കാൽച്ചിലമ്പണിയിച്ച സൗന്ദര്യമേ എന്നാണ് മങ്കൊമ്പ് എഴുതുന്നത്. കാളിദാസൻ്റെ കാവ്യഭാവനയെക്കുറിച്ച് നമുക്ക് ഭാവന ചെയ്യാൻ പറ്റും. കാളിദാസ കൃതികൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് നമുക്കൊരു ചിത്രമായിട്ട് മനസ്സിൽ സൂക്ഷിക്കാനും പറ്റും. എന്നാൽ ആ ഭാവനയെ കാൽച്ചിലമ്പണിയിച്ച സൗന്ദര്യം, ആ സൗന്ദര്യമായ ഭാവനയെ കാൽച്ചിലമ്പണിയിക്കുകയാണ് ഇവിടെ. അപ്പോൾ എന്താ ഉണ്ടാവുക? ഭാവന അനുഭൂതി ചിത്രമൊക്കെ ആയിട്ട് കൂട്ടിയെടുത്ത് കാൽച്ചിലമ്പണിയിക്കുമ്പോൾ സംഗീതാത്മകമായി മാറുകയാണ്. നമ്മുടെ സൗന്ദര്യ ബോധത്തിലേക്ക് ഒരു സംഗീതാത്മകത, കാച്ചിലമ്പിൻ്റെ സംഗീതം കൂടി പ്രസരിപ്പിക്കാൻ കഴിയുന്നു ഈ കൽപ്പനകൾ കൊണ്ട് മങ്കൊമ്പിന് കഴിയുന്നു എന്നുള്ളതാണ്.
കടൽ വളരെ അഗാധമാണ്, അപരിമേയമാണ്, അതേപോലെ വിശാലമാണ്. ആകാശവും അങ്ങനെ തന്നെ. കവി പറയുന്നു, കടലിൽ നിന്നൊരു കുമ്പിൾ വെള്ളവുമായി കരിമുകിൽ മാനത്തു വന്നു, അവളുടെ വാർമുടിക്കെട്ടിൽ നിന്നൂർന്ന് മഴവില്ലിൻ തേന്മലർ വാനിൽ. നോക്കൂ, കടലിൽ നിന്ന് ഒരു കുമ്പിൾ വെള്ളവുമായി കരിമുകിൽ മാനത്തു വന്നു. ശാസ്ത്രബോധം കൂടി ഇവിടെ എത്ര കണക്ട് ചെയ്യുന്നു. മഴ പെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. എങ്ങനെയാണത് നീരാവിയായി പോകുന്നതെന്ന് കാർമേഘമാകുന്നതെന്ന് അറിയാം. അവിടെ നോക്കൂ, ഒരു കരിമുകിൽ വാനത്ത് ഈ കുമ്പിൾ വെള്ളം കരിമുകിലായിട്ട് മാറുകയാണ് മാനത്ത്, വിശാലമായ മാനത്ത്. എന്നിട്ടോ അവളുടെ കാർമുകിൽ വാർമുടി കെട്ടിൽ നിന്ന്, കാർമുകിലിൻ്റെ വാർമുടി കെട്ടിൽ നിന്ന് ഉതിർന്ന് വീഴുന്നത് എന്തായിട്ട് മാറുന്നു? മഴവില്ലായിട്ട് മാറുന്നു. എത്ര മനോഹരമായ കൽപ്പനയാണ്. എങ്ങനെ നമ്മൾ കണ്ടിട്ടുണ്ട് കടലിനെ, അതേപോലെ തന്നെ നമ്മൾ ഈ കാർമുകിലും കാണുന്നുണ്ട്, മഴവില്ലും കാണുന്നുണ്ട്. പക്ഷേ ഇത് കൽപ്പന ചെയ്യാൻ അല്ലെങ്കിൽ ഇതുപോലെ കാണാൻ കവിക്കാണ് കഴിയുക. ഇത് പ്രതിഭയാണ്. പ്രതിഭയുടെ ഈ നീരൊഴുക്കിലാണ് കവിതയുടെ ഒരു തേരോട്ടം നടക്കുന്നത് എന്ന് നമുക്ക് പറയാനാകും. എത്ര മനോഹരമായിട്ട് ഈ കാഴ്ചയെ എങ്ങനെയാണ് കവി പാട്ടിലേക്ക് കൊണ്ടുവരുന്നത് എന്ന് നോക്കൂ. മറ്റൊന്ന് നോക്കൂ. മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി. അതിൽ തന്നെ എങ്ങനെയാ മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി, മുഖപടം തെല്ലൊതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി. എന്നിട്ടോ അതിൻ്റെ ഇടയ്ക്ക് വരുന്നു, ഇടയ്ക്ക് കഴിഞ്ഞു വരുന്നു, ആയർ പെൺകിടാവേ നിൻ പാൽക്കുടം തുളുമ്പിയത് ആയിരം തുമ്പപ്പൂവായി വിരിയുകയാണ്. ആയർ പെൺകിടാവ് എന്ന് പറയുമ്പോൾ യാദവ പെൺകുട്ടിയാണ്. യാദവരുടെ തൊഴിൽ പശു വളർത്തൽ, പാൽക്കച്ചവടം. ഈ പാൽക്കുടമായി പോകുന്ന യാദവ പെൺകുട്ടി ആയവർ പെൺകിടാവേ, ആയർ പെൺകിടാവേ, ആയർ പെൺകിടാവ് ഈ പാൽക്കുടമായിട്ട് പോവുകയാണ്. അതിൽ നിന്ന് തുളുമ്പി വീഴുന്നത് എന്തായിട്ട് മാറുന്നു? ആയിരക്കണക്കിന് തുമ്പപ്പൂവായിട്ട് മാറുന്നു. എങ്ങനെയാണ് കവി കൽപ്പന ചെയ്യുന്നത് എന്ന് നോക്കുക. എത്ര മനോഹരമായിട്ട് ഇത് കൽപ്പന ചെയ്യുന്നു. ഇത്തരം കൽപ്പനകൾ ഒക്കെ എങ്ങനെ വരുന്നു എന്ന് പരിശോധിക്കുന്നത് പാട്ടെഴുതാൻ ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ടതാണ്. ഇത്തരം ഭാവാത്മകമായ കൽപ്പനകൾ പ്രതിഭയോടൊപ്പം തന്നെ നമുക്ക് ഒരു പ്രായോഗിക പരിശീലനം അല്ലെങ്കിൽ ഒരു സാധകം ചെയ്യാനായിട്ട് ഇത്തരം സാധനങ്ങൾ പറയുന്നു, ടിപ്സ് പറയുന്നു എന്നുള്ളതാണ് ഈ ചാനലിലെ പ്രത്യേകത.
ഇത്തരം സംഭവങ്ങളും ഗാനങ്ങളും ചരിത്രങ്ങളും പറഞ്ഞുകൊണ്ട് നമ്മളിലുള്ള രാസപരിണാമത്തെ അല്ലെങ്കിൽ കാവ്യ പരിണാമത്തെ ഉജ്ജ്വലിപ്പിക്കുകയാണ് ഉദ്ദേശം. നോക്കി, ഈ കൽപ്പനകൾ നമ്മൾ ശ്രദ്ധിക്കണം. ഇതുപോലുള്ള അലങ്കാരങ്ങൾ കടന്നു വന്നത് നമുക്ക് ശ്രദ്ധിക്കണം. പാട്ടിൻ്റെ ചാരുതയോടൊപ്പം തന്നെ അത് സയൻസുമായും പ്രകൃതിയുമായും ജീവിതവുമായും അതേപോലുള്ള മറ്റ് സാഹചര്യങ്ങളുമായും എങ്ങനെയൊക്കെ ഇണക്കി ചേർത്തിരിക്കുന്നു, അതൊന്ന് ഇഴ പിരിച്ചു നോക്കുമ്പോൾ ഓരോ ഇഴകളിലും എന്തൊക്കെയാണ് ഇവർ ചെയ്തത് എന്ന് മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കുന്നത് ഈ വഴി യാത്ര ചെയ്യാനല്ല, മറ്റൊരു വഴി നമുക്ക് കണ്ടെത്താനാണ്. ഈ മറ്റൊരു വഴി നമുക്ക് കണ്ടെത്തണം. ഈ വഴി നമ്മൾ അറിഞ്ഞിരിക്കണം. ഇതൊക്കെയാണ് ഈ വഴി, മറ്റൊരു വഴി ഇവർ ചെയ്തത് ഇതൊക്കെയാണ്, എനിക്കെന്ത് വ്യത്യസ്തമായി ചെയ്യാൻ പറ്റും. പക്ഷെ അതിന് ചാരുത ഉണ്ടാവണം. അതിന് കാൽപ്പനികമായ ഒരു ലോകം എനിക്ക് സൃഷ്ടിക്കാൻ പറ്റണം. യഥാർത്ഥമായ ലോകത്തെ, റിയലിസ്റ്റിക്കായ ലോകത്തെ കേൾവിക്കാരൻ്റെ മുന്നിലേക്ക് ഒരു ഭാവാത്മകമായി എത്തിക്കാൻ കഴിയണം. ഇതിലേക്കുള്ള വഴിത്തിരിവ് കണ്ടെത്താനാണ് ഇത്തരം കാര്യങ്ങൾ നമ്മളിവിടെ പറയുന്നത്. തുടർന്നും നമുക്ക് ഇത്തരം കാര്യങ്ങളിലേക്ക് പോകാം. നമസ്കാരം.